നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഇന്ന് ലഹരിയിൽ മയങ്ങിക്കിടക്കുന്ന യുവതലമുറയാണുള്ളത്, അല്ലെങ്കിൽ കഞ്ചാവിൽ മയങ്ങിക്കിടക്കുന്ന ഒരു ജനതയാണ് ഇന്ന് കേരളത്തിലുള്ളത്. പക്ഷേ അവരെ അതിൽ നിന്ന് മോചിപ്പിക്കാൻ ലഹരി വേട്ടക്കാരായിട്ട് അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന പോലെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റും പോലീസും ജാഗരൂകരായി എവറി ഡേ എല്ലാ ദിവസവും ആൾക്കാരെ അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സിനിമയെന്നില്ല, രാഷ്ട്രീയമെന്നില്ല, അത് പറയാൻ പറ്റുമോ അറിയില്ല കേട്ടോ, സിനിമയെന്നില്ല, എന്തായാലും സിനിമാക്കാരെയാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ പൊക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നിരപരാധികളെയും ഇക്കൂട്ടത്തിൽ പെടുത്തുന്നുണ്ട് എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും. വേറെ ആരുടെയും കേസല്ല, ഈ പറയപ്പെടുന്ന തൃശ്ശൂർക്കാരി ചാലക്കുടിക്കാരിയായ ഒരു യുവ സംരംഭക ഷീല സണ്ണി 2023 മാർച്ച് 27 അവർക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്തൊരു ദിവസമായിരുന്നു. കാരണം അവരുടെ സ്കൂട്ടറിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ സ്ഥാപനത്തിൽ നിന്ന്, അവരുടെ ബ്യൂട്ടി പാർലർ എന്ന ഒരു സ്ഥാപനം, ബ്യൂട്ടി പാർലറാണ് അവർ നടത്തിക്കൊണ്ടിരുന്നത്. വളരെ മാന്യമായി ജീവിച്ചിരുന്ന രണ്ട് കുട്ടികളുടെ അമ്മയായ ഭർത്തൃമതിയായ ഷീല സണ്ണി അവരുടെ സ്ഥാപനത്തിലേക്ക് ഒരു സുപ്രഭാതത്തിൽ ഈ 2023 മാർച്ച് 27-ാം തീയതി എക്സൈസിന്റെ സംഘം ഇരച്ചു കയറുന്നു. അവരുടെ വീട്ടിൽ നിന്ന് എന്തോ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടുത്തെ SI excise SI അവിടുന്ന് അവരുടെ ബ്യൂട്ടി പാർലർ റെയ്ഡ് ചെയ്യുന്നു, അവരുടെ വണ്ടി റെയ്ഡ് ചെയ്യുന്നു, വണ്ടി ടൂ വീലർ റെയ്ഡ് ചെയ്യുന്നു. ആ ടൂ വീലറിനകത്ത് നിന്ന് അവർക്ക് സ്റ്റാമ്പ് കിട്ടുവാണ്, LSD സ്റ്റാമ്പാണ്, അതായത് MDMA പോലെയുള്ള ഒരു മയക്കുമരുന്ന് ലഹരി ഉപയോഗം. അത് 12 സ്റ്റാമ്പുകളാണ് അവർക്ക് അതിനകത്ത് നിന്ന് കിട്ടുന്നത്. അങ്ങനെ ഷീല സണ്ണിയെ അറസ്റ്റ് ചെയ്യുന്നു. 72 ദിവസങ്ങളാണ് ഷീല സണ്ണിയെ ജയിലിൽ അടച്ചത്. അത് അവരെ കോടതിയിൽ സബ്മിറ്റ് ചെയ്യുന്നു, റിമാൻഡ് ചെയ്യുന്നു. അങ്ങനെ 72 ദിവസങ്ങൾക്ക് ശേഷം മെയ്യിലാണ് ഷീല സണ്ണിക്ക് ജാമ്യം കിട്ടുന്നത്. പക്ഷേ അതിനുശേഷം എക്സൈസിന്റെ ആൾക്കാർ അത് തിരിച്ചറിയുന്ന, രാസപരിശോധനയ്ക്ക് വിധേയമാകുമ്പോൾ തിരിച്ചറിയുകയാണ് അതൊരു വ്യാജ സ്റ്റാമ്പായിരുന്നു എന്നുള്ളത്. ആ 72 ദിവസങ്ങൾ ആ സ്ത്രീക്ക് നഷ്ടപ്പെടുത്തിയത് അവരുടെ മാനവും അവരുടെ ജോലിയും അവരുടെ കുടുംബവും അവരുടെ കുട്ടികളുടെ ഭാവിയുമാണ്. ഇതിന് ആര് മറുപടി കൊടുക്കും? ഇപ്പോൾ ഷീല സണ്ണിയുടെ പിന്നെ ഈ ഒരു അവരെ കുടുക്കിയത് സാമ്പത്തിക പ്രശ്നങ്ങളാണെന്ന് പറയപ്പെടുന്നു, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള തർക്കങ്ങളായിരുന്നു, അവരുടെ കുടുംബ വഴക്കാണെന്ന് പറയുന്നെങ്കിലും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവനെ കഴിഞ്ഞ ദിവസം നാരായണൻ ദാസ് എന്ന് പറയുന്നവനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അപ്പോഴാണ് അറിയുന്നത് ഇത് ഷീല സണ്ണിയുടെ മരുമകളുടെ അനിയത്തിയായ ലിവിയാണ് ഇതിന് കൊട്ടേഷൻ കൊടുത്തത്. ഇതിനെ കൊട്ടേഷൻ എന്ന് തന്നെ പറയാം, കാരണം കുടുക്കിയ കൊട്ടേഷൻ, മയക്കുമരുന്ന്, ഡ്യൂപ്ലിക്കേറ്റ് മയക്കുമരുന്ന് വെച്ചുള്ള കൊട്ടേഷൻ. സത്യത്തിൽ ഇത്രയ്ക്കും മണ്ടന്മാരാണോ എക്സൈസും നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റിലും? അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ഞാനൊരു വാർത്ത പറഞ്ഞാൽ, അല്ലെങ്കിൽ third eye ന്യൂസിലെ ഓണർ അല്ലെങ്കിൽ എന്റെ MD ഒരു വാർത്ത ചെയ്യിപ്പിച്ചാൽ അദ്ദേഹത്തിനെതിരെ കേസ് കൊടുക്കാനായിട്ട് വ്യാജമായിട്ടുള്ള വല്ല പൊടിയോ വല്ല കൊക്കൈൻ പൗഡറാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ കാറിലോ അദ്ദേഹത്തിന്റെ സ്കൂട്ടറിലോ കൊണ്ടുവച്ചിട്ട് അദ്ദേഹത്തെ പിടിച്ചൊരു 30 ദിവസം ജയിലിലിടുക, എന്നിട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ പറയുകയാണ് ഇത് മറ്റേ കമ്മ്യൂണിസ്റ്റ് പച്ചയാണോ, ഇത് മറ്റേ ചെമ്പരത്തിപ്പൂവിന്റെ ഇലയാണ് എന്ന് പറയുക, അല്ലെങ്കിൽ ഇത് പൗഡർ ആയിരുന്നെന്ന് പറഞ്ഞാൽ അതെന്താണ് നമ്മുടെ നാട്ടിലെ ഡിപ്പാർട്ട്മെന്റുകളൊക്കെ ഇങ്ങനെ ഇത്രമാത്രം തരം താണ ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാരെയാണോ നമ്മൾ ഡിപ്പാർട്ട്മെന്റിൽ എടുത്തു വെച്ചിരിക്കുന്നത്? ഷീല സണ്ണി പോരാടി, അവർ ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു, റിട്ട് ഫയൽ ചെയ്തു. തന്നെ ഈ കേസിൽ ഈ പ്രതിയാക്കിയതിനെതിരെ നഷ്ടപരിഹാരം ലഭിക്കണം, അതോടൊപ്പം തന്നെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ അറസ്റ്റ് ചെയ്യണമെന്ന് 2 വർഷങ്ങൾക്ക് മുൻപ് അവർ കേസ് കൊടുത്തു. കോടതി അത് സ്വീകരിക്കുന്നു. അങ്ങനെ ഈ വിചാരണ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന അന്വേഷണം ആരംഭിക്കുന്നു. അങ്ങനെയാണ് അവസാനം നാരായണൻ ദാസിലേക്ക് എത്തുന്ന അയാളെ ബാംഗ്ലൂരിൽ നിന്ന് പൊക്കുകയും അയാൾ കുറ്റസമ്മതം നടത്തിയിരിക്കുന്നു.
ഞാൻ ചെയ്തത് എൻ്റെ കൂട്ടുകാരിയായ ലിവിയ എന്ന വ്യക്തിക്ക് വേണ്ടിയിട്ടാണ്. ഒരു ചെറിയ പെൺകുട്ടി, അവൾ ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത്. അവൾ നാട് വിട്ടെന്നാണ് അറിയുന്നത്, അതായത് അവൾ വിദേശത്തേക്ക് കടന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. അവളെ ഒന്നും അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. പക്ഷേ അപ്പോഴും നിരപരാധിയായ ഈ ഷീല സണ്ണിയോട് ചെയ്ത ക്രൂരതയ്ക്ക് എന്താണ് സർക്കാരും എക്സൈസും പോലീസുകാരും തിരിച്ചു കൊടുക്കാനുള്ളത്? എത്ര നഷ്ടപരിഹാരം കൊടുത്താലും അവർക്ക് പോയ മാനവും അവർക്ക് പോയ നഷ്ടവും അവരുടെ അത്രയും വർഷങ്ങളും ആര് തിരിച്ചു കൊടുക്കും? 72 ദിവസങ്ങൾ നിരപരാധിയായ ഒരു സ്ത്രീയെ മയക്കുമരുന്ന് കേസ് ചുമത്തി ജയിലിൽ അടയ്ക്കുമ്പോൾ അല്ലെങ്കിൽ കമ്പിയുടെ അകത്താക്കുമ്പോൾ എന്താണ് അവരനുഭവിക്കുന്ന മാനസിക വേദന? അവർ ജീവനോടെ ഇരിക്കുന്നു എന്നത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യം, ആ കുടുംബത്തിന്റെ ഭാഗ്യം, വേറെ ആരുടെയും ഭാഗ്യമല്ല, ആ കുടുംബത്തിന്റെ ഭാഗ്യം എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇനി ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാകുമ്പോഴത്തേക്ക് ഇനി കുറച്ചുകൂടെ ശ്രദ്ധ എക്സൈസിന്റെ ആവശ്യമുണ്ട്. കാരണം ഇതിനു മുമ്പ് കള്ളക്കേസുകൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. കോഴിക്കോട് നിന്നൊരു സ്റ്റുഡന്റിന്റെ കയ്യിൽ നിന്ന് എന്തോ LSDയോ അല്ലെങ്കിൽ കൊക്കൈൻ പോലുള്ള സംഭവങ്ങൾ പിടിക്കുന്നു, അവനെ 30 ദിവസം റിമാൻഡിലിടുന്നു. പക്ഷേ അവനെ ഇറക്കി കഴിയുമ്പോഴാണ്, അല്ലെങ്കിൽ അവൻ ജയിലിൽ കിടന്നിട്ട് പുറത്തിറങ്ങുമ്പോഴാണ് അറിയുന്നത് അതൊരു വ്യാജമായിരുന്ന വ്യാജപ്പൊടിയായിരുന്നു. പക്ഷെ ഇതൊക്കെ ആരാണ് ഇതൊക്കെ തെളിവ് സഹിതം ശേഖരിച്ച് ഇതിന്റെ ഒരു ക്രെഡിബിലിറ്റി ആരോടാണ് ഇത് പറയേണ്ടത്? അപ്പോൾ ആരെ മയക്കുമരുന്ന് ആരോപണം വരുന്ന ഏതൊരാളെയും പിടിച്ച് ജയിലിടാം എന്നുള്ളതാണോ നമ്മുടെ പൊട്ട നിയമം എന്ന് പറയുന്നത്? സോ എക്സൈസുകാർ കുറെ കൂടെ ജാഗരൂകരാവുക, നിരപരാധികളെ വെറുതെ വിടുക. ഷീല സണ്ണിക്ക് തീർച്ചയായിട്ടും നീതി കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത്രയും കുബുദ്ധി കാണിച്ച ലിവിയെ പോലീസ് പൊക്കി. ഷീല സണ്ണി എത്ര ദിവസമാണോ ജയിലിൽ കിടന്നത് അത്രയും ദിവസം അവളെയും ജയിലിലിടും. അല്ലെങ്കിൽ അതിനപ്പുറം എന്താണോ നിയമം അനുശാസിക്കുന്ന ശിക്ഷ അവൾക്ക് കൊടുക്കുക എന്നുള്ളത് അവർ മേടിച്ചു കൊടുക്കുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇങ്ങനെയുള്ള പൊറാട്ട് നാടകങ്ങൾ ഇനിയെങ്കിലും നമ്മുടെ നിയമപാലകർ അവസാനിപ്പിക്കുക.